വിയോജിപ്പുകളെ തിരസ്കരിക്കുക മാത്രമല്ല, നിഷ്കാസനം ചെയ്യിക്കുക എന്നതാണ് BJPയുടെ നയം. ഇലക്ഷൻ കമ്മീഷൻ കേവലം ഒരു ചട്ടുകമാണ്. ഇലക്ഷൻ കമ്മീഷനെ നിശ്ചയിക്കുന്നത് പ്രധാനമന്ത്രിയും കേന്ദ്രമന്ത്രിസഭയിലെ ഒരു അംഗവുമാണ്. അവർക്ക് പറ്റുന്നയാളെ ഇലക്ഷൻ കമ്മീഷനാക്കി. അതുകൊണ്ട് തന്നെ പൗരത്വ രജിസ്റ്റർ വളഞ്ഞ വഴിയിലൂടെ നടപ്പാക്കാൻ SIR എന്ന ഓമന പേരിട്ട് ഒന്ന് കൊണ്ടുവന്നു. 1951 മുതൽ 2004 വരെ 8 തവണ SIR നടപ്പാക്കി എന്ന് പറയുമ്പോൾ അന്ന് പൗരത്വ ഭേദഗതി നിയമം സമീപകാലത്തുണ്ടായതുപോലെ ഉണ്ടായിട്ടില്ല. അന്നത്തെ 53 വർഷത്തെ സ്ഥിതിയല്ല ഇന്ന്. ഇന്ന് എന്യൂമറേഷൻ ഫോറം ഓരോ വോട്ടറും പൂരിപ്പിച്ച് കൊടുക്കുന്നതിൻ്റെ വ്യവസ്ഥകളിൽ 3 കാര്യം പൗരത്വ രജിസ്റ്റർ തയ്യാറാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണെന്ന് വ്യക്തമാക്കുന്നു. ഒന്ന്, 1/7/1987 മുമ്പ് ജനിച്ചവർ. 2, 2004-നും 87-നും മധ്യേ ജനിച്ചവർ. 3, 2004-ന് ശേഷം ജനിച്ചവർ. ഈ മൂന്നായി വോട്ടർമാരെ തരംതിരിക്കുക വഴി ഉദ്ദേശിക്കുന്നത് പാർലമെൻറ്റ് പാസാക്കിയ പൗരത്വ ഭേദഗതി നിയമത്തെ അടിസ്ഥാനമാക്കിയുള്ള കട്ട് ഓഫ് ഡേറ്റുകളാണ്. അത് ചീഫ് ഇലക്ഷൻ ഇലക്ടറൽ ഓഫീസർ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ പൗരത്വ ഭേദഗതി നിയമത്തെ അടിസ്ഥാനമാക്കിയുള്ള പൗരത്വ രജിസ്റ്റർ വളഞ്ഞ വഴിയിലൂടെ നടപ്പാക്കാനാണ് SIR. അങ്ങനെ SIR നടപ്പാക്കുമ്പോൾ എന്ത് തദ്ദേശ തെരഞ്ഞെടുപ്പ്, എന്ത് മറ്റു തെരഞ്ഞെടുപ്പ്? അടിസ്ഥാന പ്രശ്നം മുസ്ലിങ്ങൾക്ക് പൗരത്വം നിഷേധിക്കണം. അതിൻ്റെ ഭാഗമാണ് ഇതെല്ലാം. ഒരു പാർട്ടി ഒഴികെ മറ്റെല്ലാ പാർട്ടികളും ആവശ്യപ്പെട്ടിട്ടും തദ്ദേശ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇത് നടപ്പാക്കുന്നത് ഉചിതമല്ല. 23,000-ത്തിലേറെ പോളിംഗ് സ്റ്റേഷനുകളിൽ BLOമാർ വീട് കയറേണ്ട സമയം യഥാർത്ഥത്തിൽ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ വ്യാപൃതരായി മാറേണ്ടവരാണ് ഈ BLOമാർ. കോടതിയിൽ കേസ് നിലവിലുണ്ടല്ലോ. CPIM ഉൾപ്പെടെയുള്ള കക്ഷികൾ ആ കേസിൽ ഹർജിയിൽ ആ റിട്ട് പെറ്റീഷനിൽ, സ്പെഷ്യൽ ലീവ് പെറ്റീഷനിൽ പിന്നെ കക്ഷികളായിരിക്കുകയാണ്.
അതെ, അല്ല, അതിൽ പ്രത്യേക കക്ഷി ചേരേണ്ട കാര്യമില്ല. കാരണം അല്ല, ഇപ്പോൾ നടപ്പാക്കേണ്ടതില്ല എന്ന പ്രത്യേക പ്രശ്നം അത് അഭിഭാഷകരുമായി ആലോചിച്ച് അവിടെ കാര്യങ്ങൾ നോക്കേണ്ട കാര്യമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് നടപ്പാക്കണമെങ്കിൽ ഇത് ആര് നടപ്പാക്കും? BLA, അത് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളാണ്. അവർക്ക് ഇതിൻ്റെ കൂടെ പോകാൻ പറ്റില്ല. ഇതിലൊരു വ്യവസ്ഥയിലൊന്ന് BLOൻ്റെ കൂടെ വീട് കയറുമ്പോൾ BLAക്കും കൂടി പോകാമെന്ന ആണ്. BLAമാർ ഈ സമയത്ത് എങ്ങനെ പോകാനാ? BLOമാരാണെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചുമതലയുള്ളവരുമാണ്. അതുകൊണ്ട് നിയമപരമായ അതിൻ്റെ സാധ്യത ഇപ്പോൾ സുപ്രീം കോടതിയിലെ സ്പെഷ്യൽ ലീവ് പെറ്റീഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് CPM വേണ്ടി ഹാജരാകുന്ന അഭിഭാഷകരുമായി ചർച്ച ചെയ്ത് തീരുമാനിക്കും. പക്ഷേ ഇതിൻ്റെ ഒരു രാഷ്ട്രീയ പ്രശ്നം ഗൗരവമായതാണ്.
നടപടികൾ തുടങ്ങിയല്ലോ, കൂടുതലായിട്ട് ചർച്ച ചെയ്യാനുള്ള സമയമില്ലല്ലോ.
അല്ല, അത് അടിയന്തരമായിട്ട് ആലോചിക്കേണ്ടി വരും. സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ ഇക്കാര്യം കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ ചീഫ് ഇലക്ടറൽ ഓഫീസറുമായി സംസാരിക്കാമെന്ന് ഇപ്പോൾ മസ്കറ്റ് ഹോട്ടലിൽ നടന്നിട്ടുള്ള യോഗത്തിൽ അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരേ വിഭാഗം ഉദ്യോഗസ്ഥന്മാർ നേതൃത്വം കൊടുത്തുകൊണ്ടാണ് ഈ പ്രക്രിയ പൂർത്തീകരിക്കേണ്ടതെങ്കിൽ സംസ്ഥാനത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ച് യഥാർത്ഥത്തിൽ SIR നടപ്പാക്കുക എന്നുള്ളത് ദുരുദ്ദേശപരമാണ്. സംസ്ഥാന ഇലക്ഷൻ അട്ടിമറിക്കാനുള്ള നീക്കമാണിത്.
ജലചേട്ടാ, ഇത് ഇലക്ഷൻ കമ്മീഷനെ രാഷ്ട്രീയ ചട്ടുകമാക്കി മാറ്റാൻ തന്നെയാണോ കേന്ദ്ര സർക്കാർ തീരുമാനം?
എന്താ തർക്കം? അതുകൊണ്ടല്ലേ ചില സംസ്ഥാനങ്ങളെ ഒഴിവാക്കിയേ? ആസാമിനെ എന്തിനാ ഒഴിവാക്കിയത്? ആസാം മറ്റൊരു വഴിയിൽ പൗരത്വ രജിസ്റ്റർ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്, അത് വ്യക്തമല്ലേ? അപ്പം ചില സംസ്ഥാനങ്ങളെ ഒഴിവാക്കുകയും കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ നിർബന്ധമായി നടപ്പാക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ ബീഹാർ മോഡൽ രാജ്യത്താകെ നടപ്പാക്കാനുള്ള നീക്കമാണ്. എന്നാൽ ചില സംസ്ഥാനങ്ങളെ ഒഴിവാക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയമാണ് മുഖ്യമായിട്ടുള്ള പ്രശ്നം. അത് ചീഫ് ഇലക്ടറൽ ഓഫീസർ അദ്ദേഹം ഇലക്ഷൻ കമ്മീഷൻ്റെ നിർദ്ദേശങ്ങൾ പാലിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ മാത്രമായതുകൊണ്ട് ഇവിടെ അത് ഞങ്ങളോട് വിശദീകരിക്കുന്നുവെന്ന് മാത്രം. സത്യസന്ധമായ കാര്യം ഇതാണ്. വോട്ടർമാരെ മൂന്നായി തരംതിരിക്കുകയാണ്. 87-ന് മുമ്പ്, 87-ന് ശേഷം 2004 വരെ, 2004-ന് ശേഷം. ഇതെങ്ങനെയാ തീരുന്നത്? ആണും പെണ്ണും മനസ്സിലാക്കാം. ഇതെന്താ ഈ കട്ട് ഓഫ് ഡേറ്റ്? പൗരത്വ രജിസ്റ്റർ, വേറെന്താ പൗരത്വ ഭേദഗതി നിയമത്തിൽ പറയുന്ന കാര്യങ്ങൾ, അല്ലാതെ വേറെന്താ?
വോട്ടർമാർ എന്യൂമറേഷൻ ഫോറത്തോടൊപ്പം പൂരിപ്പിച്ച് നൽകേണ്ട രേഖകളെന്ന് പറഞ്ഞിട്ട് ആ 13-ാമത്തെ ഒരു രേഖ ചേർത്ത് ബീഹാറിലെ SIRൻ്റെ പതിപ്പ്. അപ്പോൾ ബീഹാർ ഇവിടെ നടപ്പാക്കാനാണെന്ന് ഉറപ്പല്ലേ? അതുകൊണ്ട് അതിശക്തമായ പ്രതിഷേധം ഉയർന്നു വരിക തന്നെ ചെയ്യും. നിയമപരമായി എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളതും പരിശോധിക്കും.
അതായത് കേരളത്തിലെ കാര്യം സുപ്രീം കോടതിയിൽ ഉന്നയിക്കാനാണോ നമ്മുടെ നീക്കം?
അല്ല, കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പാണ് എന്ന കാര്യം ശ്രദ്ധയിൽപ്പെടുത്തണമല്ലോ. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇവിടെ നടക്കാനിരിക്കുന്നു എന്നുള്ളത് ആ ഘട്ടത്തിൽ ഉദ്യോഗസ്ഥന്മാരെ ഏത് കാര്യത്തിൽ വിന്യസിക്കും, ഇതൊരു പ്രശ്നമല്ലേ? അതുകൊണ്ട് അതിൻ്റെ നിയമപരമായ കാര്യം സ്വാഭാവികമായും നിയമവിദഗ്ധന്മാരുമായി ആലോചിക്കും.